സുധി എന്ന് പറയുന്ന വ്യക്തി മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ കേരളം അറിയപ്പെടുന്ന ഒരു ആക്ട്രസ്സായിട്ട് ജീവിക്കുന്ന ഒരാളായിട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. രേണു സുധിയുടെ നെയ്ബർഹുഡ് ആകാൻ വരാൻ ഒരാൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ കൊടുത്തോളൂ.
എന്ന് തന്നെ കൊടുത്തോളുക. ബിഷപ്പ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ കൊടുത്തോളുക. ഒരു അയൽവാസികൾ പോലും അവരുടെ അടുത്ത് വന്ന് താമസിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയില്ല. അതാണ് ബിഷപ്പ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പം എത്രമാത്രം ആ ബിഷപ്പിന്റെ ഉള്ള് വേദനിച്ചിട്ടുണ്ടാവും ഇവർക്ക് ഈ വസ്തു കൊടുത്തതിന്റെ പേരിൽ, അല്ലേ?
അതിന് തക്കതായ ഒരു ആൻസർ രേണു സുധിയുടെ കുടുംബം അന്ന് കൊടുത്തില്ല. കേവലം ഒരു വർഷം പോലും ആകാത്തൊരു വീട് ലീക്കായെന്ന് കേൾക്കുമ്പോൾ തീർത്തും അത് ദുഃഖമുണ്ട്. അത് വേഗം തന്നെ ക്രമീകരിക്കണം. നമ്മൾ വരത്തിലൊരു പന്തെടുത്തെറിയുന്ന പോലെ എന്നെ ഒത്തിരി എറിഞ്ഞു, കുറെ ഞാൻ കണ്ണുനീര് കുടിച്ചു, കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് റൂമിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് ഞാൻ. ഇവരെന്നെ സമൂഹത്തിൽ വലിച്ചു കീറിയ.
ശരിക്കും കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണത്. അന്ന് ആ ബിഷപ്പ് ഇവർക്ക് ഈ വസ്തു കൊടുക്കുന്നതിന്റെ പേരിൽ ബിഷപ്പ് ഒത്തിരി കേട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി അതിക്രൂരമായ വാക്കുകൾ കൊണ്ട് ബിഷപ്പിനെ വേദനിപ്പിച്ച ഒരു സാഹചര്യം നാം ഒക്കെ കാണുകയുണ്ടായി, അല്ലേ? അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് ആ ബിഷപ്പ് ആ പറയുന്നത്.
അതുകൊണ്ട് ഇന്ന് എനിക്കിത് പറയേണ്ടതായിട്ട് വന്നു. സമൂഹം അറിയപ്പെടുന്നതായിട്ടുള്ള ഒരു വ്യക്തിക്ക് എൻ്റെ കരം കൊണ്ട് ഒരു രൂപയുടെ പോലും സഹായം ചെയ്യാൻ റെക്കമെൻഡേഷനുമായി എന്നെ ആ മതിലിടിഞ്ഞ് വീഴാൻ പോകുന്നതിന്റെ വീഡിയോ വരുന്നുണ്ട് അടുത്ത ദിവസം. അവരത് പൈസ കൊടുത്ത് കെട്ടിച്ചല്ലേ? എന്തിനിങ്ങനെയുള്ള
ഒരു വ്യക്തിക്ക് പോലും ഇനിയും ബിഷപ്പ് ബിഷപ്പിന്റെ കൈ കൊണ്ടൊരു സഹായം കൊടുക്കുകയല്ലെന്നാണ് പറയുന്നത്. രേണു സുധിയുടെ വായിൽ നിന്ന് വീണ ഒരു വാക്ക്, അതിൻ്റെ മേലുണ്ടായ ഈ പ്രശ്നങ്ങൾ, ഇതിനാണ് പറയുന്നത് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും സൂക്ഷിച്ച് പറയുക എന്നുള്ളത്. ബിഷപ്പ് ഇഷ്ടം ഒത്തിരി സഹിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ ഇത്രയും പറഞ്ഞ സമയത്ത് ഇവരുടെ കുടുംബം വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതിനായിട്ട് പ്രതികരിക്കുവോ, ഈ കേൾക്കണതൊക്കെ കള്ളത്തരമാണെന്ന് പറയുവോ, അങ്ങനെ ഒരു സപ്പോർട്ട് ബിഷപ്പിന് കിട്ടിയിട്ടില്ല എന്നാണ് ബിഷപ്പ് പറയുന്നത്. ബാക്കി നമുക്ക് കേൾക്കാം.
ദിവസം അവരത് പൈസ കൊടുത്ത് കെട്ടിച്ചല്ലേ? എന്തിനിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു ഫാദർ? അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്കല്ലേ? അപ്പൊ ഞാൻ വളരെ വെൽ പ്ലാൻഡായിട്ട് ആലോചിച്ചാണ് ഈ ആധാരം രജിസ്റ്റർ ചെയ്തത്. ആ വീട് ചോരുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത അത് എന്നെ മുറിപ്പെടുത്തി. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ടല്ല നാം അത് അറിയിക്കേണ്ടെന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായമാണ്. കെ എച്ച് ഡി സി എന്ന് പറയുന്ന സംഘടന ഇതിനെ സഹായിച്ച ഓരോ വ്യക്തികൾക്കും മുറിവേൽക്കത്തക്കവണ്ണം ആ പെൺകുട്ടി പറഞ്ഞതിനെ തുറന്നു പറയുകയാണ്. ഒരു വിഭാഗം ആൾക്കാർ രേണു സുധിയോടുള്ള റെസ്പെക്റ്റും രേണു സുധിയോടുള്ള ഒരു സ്നേഹത്തിന് ഒരു കുറവും വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് പണം അയക്കുന്ന ആൾക്കാർ വിചാരിക്കും, ദൈവമേ ഈ ഫിറോസിനെ ഞാൻ ജോലി ചെയ്യിപ്പിച്ചു, നാളെ എൻ്റെ വീട് പണിതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം വരുമോ? അതിനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ, നമ്മൾ ആ രണ്ട് മക്കൾക്കാണ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ, അതായത് ഈ വീട് ചോരുന്നുണ്ടെന്ന് സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുമ്പോൾ അത് നിർമ്മിച്ചു കൊടുത്തവരുടെ ഒരു മാനസികാവസ്ഥയുണ്ട്.
ഒരിക്കൽ പോലും രേണു സുധി പബ്ലിക്കിൽ എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ താരമായിട്ടിപ്പോൾ അവരിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർത്തും അവരുടെ വീട് നിർമ്മിച്ച് നൽകിയ കെ എച്ച് ഡി സി ഗ്രൂപ്പുകാർക്ക് അതിൻ്റെ പിൻപിൽ പണം നൽകി സഹായിച്ചവർ മറ്റ് ഫർണിച്ചറുകൾ, ഉപകരണങ്ങൾ, എനിക്ക് തോന്നുന്നു ആ വീട് ഫുൾ ഫർണിഷ് ചെയ്തിട്ട് തന്നെയാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് കൊടുത്തിരിക്കുന്ന ഓരോ വ്യക്തികളും വളരെ പ്രതീക്ഷയോടും, പ്രത്യേകിച്ച് നമ്മൾ ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തോടെ അവർ കൊടുത്തിരിക്കുന്നവർക്ക് ഇന്നലെ മെനിങ്ങാന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ ഒരു വാർത്ത അറിഞ്ഞ ദിവസം മുതൽ പലരിൽ നിന്നും എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഫോൺ കോളുകൾ എനിക്ക് വരികയുണ്ടായി, മെസ്സേജുകൾ, വാട്സാപ്പുകൾ, എന്നെ പല രാജ്യങ്ങളിൽ നിന്ന് എന്നെ വിളിച്ചിട്ട്.
അത് നമ്മൾ മുൻപിലത്തെ വീഡിയോയിൽ കാണിച്ച് ഫിറോസിക്ക പറഞ്ഞതുപോലെ തന്നെയാണ് ബിഷപ്പും പറയുന്നത്. ശരിയാണ്. ഇത് ഈ ഇവർക്ക് ഈ വീട് വെച്ച് കൊടുക്കാനായിട്ട് സഹായിച്ച ഒത്തിരി ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അവർക്കൊക്കെ ഇത് ഒരു ഒത്തിരി വലിയ വിഷമമായിട്ട് തോന്നും. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഇങ്ങനെ വെള്ളം വീഴുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ രേണു സുധി ആദ്യം അവരെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ബിഷപ്പിനെ വിളിച്ച് അറിയിക്കണമായിരുന്നു. ബിഷപ്പിനെ വിളിച്ച് കാണിക്കൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ പിടിച്ചിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിയമപരമായിട്ട് നീങ്ങുകയോ, അതുമല്ലെങ്കിൽ വലിയ ചെലവില്ലാത്ത കാര്യമാണെങ്കിൽ ഇവർ തന്നെയാണെങ്കിലും ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു രേണു സുധിയും ഫാമിലിയും നോക്കേണ്ടത്. അതിന് പകരം ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് പറഞ്ഞ് ഇപ്പം എന്താ പറയുക, എല്ലാവരെയും നാറ്റിച്ച് ഒരു പരുവാക്കി കൈ കൊടുത്തു.
പക്ഷേ ഈ ഇങ്ങനെ ഒരു സംസാരം വന്നതോടുകൂടി ഞാൻ തുറന്നു പറയുകയാണ്, ഒരു വിഭാഗം ആൾക്കാർ രേണു സുധിയോടുള്ള റെസ്പെക്റ്റും രേണു സുധിയോടുള്ള ഒരു സ്നേഹത്തിന് ഒരു കുറവ് വരാൻ സാധ്യതയുണ്ട്. വന്നെന്ന് പറയാനുള്ള അധികാരമൊന്നും എനിക്കില്ല. രേണു സുധിയോടുള്ള നമുക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ ഒരാളോട്, ഈ ഒരു വിഡോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് കുറയാനുള്ളൊരു കാരണമായിട്ട് ഈ ഒരു ഇൻസിഡന്റ് വന്നു എന്നുള്ളത് പലരിൽ നിന്നും ഫോൺ കോളിൽ കൂടെ എനിക്കറിയാനിടയായി. തീർത്തും അത് രേണു സുധി കുറച്ചുകൂടെ ഒരു പരിജ്ഞാനത്തോടു കൂടി ഹാൻഡിൽ ചെയ്യണമായിരുന്നു. തെറ്റുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, വീഴ്ച ഉണ്ടെങ്കിൽ, ലീക്കാകുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുക, ഫിറോസിന്റെ ഓഫീസിലേക്ക് അയക്കുക. അവരത് കൂട്ടാക്കുന്നില്ല എന്ന് കണ്ടാൽ ഇവിടെ പോലീസ് അധികാരികളുണ്ട്, അവരോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിളിപ്പിക്കുമല്ലോ ഉടൻ തന്നെ, അതിന് വേണ്ട നടപടി എടുത്തു കൊടുക്കുമല്ലോ. നിങ്ങൾ ആ കുട്ടികൾ കിടക്കുന്ന റൂമിൽ വെള്ളം വീഴുന്നു, വേഗം നിങ്ങളുടെ ജോലിക്കാരെ അയച്ച് അത് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു, അവിടെ കൊണ്ടത് കഴിയത്തില്ലേ? പക്ഷെ ഇതിപ്പോൾ അതല്ല, അദ്ദേഹത്തിന് ക്രെഡിബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്തു. കാരണം അദ്ദേഹം ഒരു ഒരു ബിൽഡിംഗ് ബിൽഡിംഗ് വർക്ക് ചെയ്യുന്ന ബിൽഡറാണ്.
അതെ.
അവർ ഒരുപാട് സ്ഥലത്ത് അവർ വർക്ക് ചെയ്യുന്നുള്ളതായിട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പം വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് പണം അയക്കുന്ന ആൾക്കാർ വിചാരിക്കും, ദൈവമേ ഈ ഫിറോസിനെ ഞാൻ ജോലി ഏൽപ്പിച്ചു, നാളെ എൻ്റെ വീട് പണിതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം വരുമോ എന്ന് അദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടായെങ്കിൽ ഞാൻ ഒരിക്കലും ഫിറോസിനെ കുറ്റം പറയത്തില്ല.
ഇപ്പൊ അങ്ങ് നേരത്തെ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കൊടുത്തത്. ആ രണ്ട് മക്കളുടെ പേരിലാണ് ആ സ്വത്ത് എഴുതി കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ.
രേണു സുധി ശരിക്കും പറഞ്ഞാൽ ഒരു ബോധവും വെളിവും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. അതിൽ നിന്ന് വരുന്ന പിഴവുകളാണ് ഇതൊക്കെ അല്ലേ? അപ്പം ഫാദർ പറഞ്ഞത് കേട്ടല്ലോ, കറക്റ്റായിട്ട് മനസ്സിലായി കാണും.
രേണു സുധിയുടെ വാക്കിൽ വായിൽ നിന്ന് വരുന്ന വാക്കാണ് അവക്ക് വിനയായിട്ട് തീരുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ ഇതിനൊരു വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒത്തിരി മാർഗങ്ങളുണ്ട്. അങ്ങനെ പോയി കംപ്ലൈൻറ്റ് ചെയ്യാതെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇവരെ ഇത്രയും ആക്ഷേപിച്ചത് ഒരിക്കലും ശരിയായിട്ടില്ല എന്നാണ് ബിഷപ്പ് പറയുന്നത്.
പക്ഷെ ഇപ്പോ നോക്കുമ്പോ കിച്ചു കൊല്ലത്ത് തന്നെയാണ് നിൽക്കുന്നത്. അത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെയാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അതായത് ആ മോനെ ഇവിടുന്ന് പഠിക്കാൻ വേണ്ടി കൊല്ലത്ത് പോയിരിക്കുകയാണ്. എന്ന് കൂടിയാൽ ആ മോനാണ് രണ്ട് മക്കൾക്ക് തുല്യമാണ്. എന്ന് കൂടിയാൽ ആ മോനാണ് രണ്ട് മക്കൾക്ക് തുല്യ അവകാശം. ആധാരത്തിൽ ക്ലോസ് വെച്ചേക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ സ്വത്ത് എത്ര ഉണ്ടോ അത് തുല്യ അവകാശം വെച്ച രണ്ട് കുട്ടികൾക്കും തുല്യ അവകാശമാണ്. അപ്പൊ അതിനകത്ത് ഒരു പേന ഉണ്ടെങ്കിൽ പകുതി പേനയുടെ ഉത്തരവാദിത്തം കിച്ചുവിനും പകുതി പേനയുടെ ആവശ്യം ഋതുലിനുമായിട്ടേ വരത്തുള്ളൂ. ഒരിക്കലും അത് വേറൊരാൾക്ക്, ഞാനതിന്ന് രാവിലെ എന്നെ വേറൊരു ഗ്രൂപ്പ് ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കൽ പോലും രേണു സുധിയുടെ കുടുംബത്തിന് അതിനകത്തു നിന്നും ഒരു പെൻസിൽ എടുത്തുകൊണ്ട് പോകാനുള്ള അധികാരമോ ചുമതലയോ ആധാരത്തിൽ ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് രേണു സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് മാത്രമേ. പിന്നെ കുട്ടി ഇപ്പം കൊല്ലത്ത് പഠിക്കുകയാണ്. ആ പഠിത്തം കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അവരുമായിട്ടൊന്ന് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തണമെന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. ആ കുട്ടിയുമായിട്ടൊന്ന് കണ്ട് സംസാരിച്ച് കുട്ടിയുടെ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കുകയും സമൂഹത്തെ അറിയിക്കാൻ ശ്രമിക്കുക, അത് നല്ലൊരു കാര്യമായിരിക്കും.
ഇപ്പോ
ബിഷപ്പ് ഒത്തിരി കറക്റ്റായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ബിഷപ്പ് കൊടുത്തത് ശരിയായിട്ടുള്ള കരങ്ങളിൽ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ബിഷപ്പിന് ഒരിക്കലും തെറ്റ് പറ്റിയിട്ടില്ല. എന്താന്ന് വെച്ചാൽ രേണു സുധിയുടെ സുധിയുടെ മൂത്ത മകനും രേണു സുധിയുടെ രണ്ടാമത്തെ മകനും ഇവർക്ക് രണ്ടുപേർക്കും കൂടിയാണ് ആ വസ്തു ബിഷപ്പ് എഴുതി കൊടുത്തിരിക്കുന്നത്. അതിൽ ബിഷപ്പിന് യാതൊരുവിധ കുറ്റബോധവുമില്ല. കറക്റ്റായിട്ടുള്ള കരങ്ങളിൽ തന്നെയാണ് ആ വസ്തു കൊടുത്തിരിക്കുന്നതാണ് ബിഷപ്പ് പറയുന്നത്. അതിൽ രേണുവിനോ രേണുവിൻ്റെ ഫാമിലിക്കോ ഒന്നും യാതൊരു വിധത്തിലുള്ള അവകാശവും അതിലില്ല. മക്കൾക്ക് വേണ്ടി തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ വിവാദങ്ങൾ സൃഷ്ടിച്ചതിൽ ബിഷപ്പിന് അതിയായ വിഷമമുണ്ട്. അതാണ് പുള്ളി ഈ വീഡിയോയിൽ പറഞ്ഞത്.
എന്നും വെച്ച് കേരളത്തിലെ മറ്റ് ക്രൈസ്തവ പട്ടത്ത സഭകളെയോ മറ്റ് സഭകളെയോ കുറ്റം പറയാൻ ഞാൻ ആളല്ല. പക്ഷെങ്കിൽ ബൈബിൾ പഠിക്കുകയാണെങ്കിൽ ജീസസ് എല്ലാവരെയും തുല്യമായി സ്നേഹിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതിൻ്റെ അർത്ഥം. അതിനകത്ത് സഭയില്ല, മതമില്ല, കാസ്റ്റ് ഇല്ല. ജീസസിനെ സ്നേഹിക്കുന്നവരെ ജീസസും സ്നേഹിക്കും. ജീസസ് എല്ലാവരെയും സ്നേഹിച്ചു. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഇപ്പോ അങ്ങ് അങ്ങയുടെ അതായത് പിതാക്കന്മാരാൽ കൈമാറപ്പെട്ട സ്വത്താണല്ലോ സൗജന്യമായി നൽകിയത്.
ആണോ ആണോ? അതെ.
അപ്പോ ഇങ്ങനെ
അതെ, ശരിയാ. ശരിക്കും സോഷ്യൽ മീഡിയയിൽ ശരിക്കും ഈ ബിഷപ്പിനെതിരെ ഒത്തിരി അപവാദ പ്രചരണങ്ങളുണ്ടായി ഇവർക്ക് ഈ വസ്തു കൊടുത്തതിൻ്റെ പേരിൽ. അന്ന് ഇവർ മുന്നോട്ട് വന്ന് ഈ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. അതാണ് ബിഷപ്പിന് ഏറ്റവും വലിയ വിഷമമായിട്ട് തീർന്നിരിക്കുന്നത്. അതാ ബിഷപ്പ് പറയുന്ന കാര്യവും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവർ സംസാരിച്ചില്ല എന്നാണ് ബിഷപ്പ് ചോദിക്കുന്നത്.
അതുപോലെ ബിഷപ്പ് വേറെ ഒരു കാര്യവും ഈ വീഡിയോയിൽ പറഞ്ഞു ചേർക്കുന്നുണ്ട്. ഇനിയും എൻ്റെ കൈകൊണ്ട് ഒരു വ്യക്തിക്ക് പോലും ഞാൻ ഇങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുക്കുകയില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു സഹായവും ഇനി മേലിൽ ഞാൻ ചെയ്തു കൊടുക്കില്ല എന്ന് ബിഷപ്പ് അടിവരയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ രേണു സുധിയെ കൊണ്ട് മാത്രമേ സമൂഹത്തിന് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. രേണു സുധിയിൽ നിന്നിട്ട് വായിൽ നിന്ന് വന്ന ആ വാക്ക്, ആ മഴവെള്ളം, അതായത് വെള്ളം വീഴുന്നുണ്ട്, ലീക്ക് ആവുന്നുണ്ടെങ്കിൽ വേറെ ഏതൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു പറയാൻ. ഇത് എന്നാ പറയുന്നത്, രേണു സുധി അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും കുറച്ച് ആൾക്കാർ ഫോണും പിടിച്ചോണ്ട് ഇങ്ങനെ പുറകെ ചെല്ലുക. ആ ആ രേണു സുധി അവർക്കെല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ വീട്ടിൽ ലീക്ക് ഉണ്ടാവുന്നതൊക്കെ എങ്ങനെയാണ് ഈ വീഡിയോ പിടിക്കാൻ വന്നത്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് കളിച്ചൊരു കളിയാണ് അല്ലേ? രേണു സുധി അറിഞ്ഞുകൊണ്ട് കളിച്ചൊരു കളിയാണ്. അല്ലാതെ രേണു സുധി അറിയാതെ ഇവർ വന്ന് ചോദിക്കുകയും പുള്ളിക്കാരി പെട്ടെന്ന് അതിന് ആൻസർ ചെയ്യുകയൊന്നും ചെയ്തതല്ല. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് തോന്നിയിട്ട് തന്നെ രേണു സുധി ചെയ്ത ഒരു കാര്യമാണ്. എന്തായാലും ബിഷപ്പ് ഇതോടുകൂടി ഇങ്ങനൊരു പരിപാടി നിർത്തിയെന്ന് പറയുന്നത് എത്രയോ പാവപ്പെട്ടവർക്ക് എന്തൊക്കെ സഹായങ്ങൾ കിട്ടേണ്ടിയിരുന്ന ഒരു ഇടവാണത്. അതുപോലെ തന്നെ ഫിറോസ് ഫിറോസിന്റെ വീഡിയോയിലും പറയുന്നുണ്ട്, ഇനിയും ഒരു വ്യക്തികൾക്ക് പോലും ഞങ്ങൾ ഒരു വീട് വെച്ച് കൊടുക്കൂല. ഇത്രയും വലിയൊരു സഹായം സമൂഹത്തിന് കൊടുക്കുവാനായിട്ട് രേണുസുധിക്കല്ലാതെ വേറെ ആർക്ക് കഴിയും അല്ലേ? ഇപ്പൊ എന്തോരം പാവപ്പെട്ട മനുഷ്യരുടെ എന്താ പറയുന്നത്, മനുഷ്യർക്ക് മനുഷ്യരുടെ കിടപ്പാടം, അവർക്ക് കിട്ടേണ്ട സഹായമൊക്കെയാണ് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോയത്. എന്തോരം മനുഷ്യർ വിഷമിക്കുന്നുണ്ടായിരിക്കും അല്ലയോ? ഇത് ഇപ്പൊ ഇത്രയും വലിയൊരു ദ്രോഹം സമൂഹത്തോട് ചെയ്യരുതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.